ദേവൻ ഏതെങ്കിലും വിധത്തിൽ സിദ്ദിഖിനെ പുറത്തിറക്കാൻ പറ്റുമോ?
ഞാൻ ശ്രമിച്ചതാണ്, നടക്കില്ല. സിദ്ദിഖും നിങ്ങളും ചേർന്ന് ചെയ്ത കൊലപാതകമടക്കം എല്ലാ കുറ്റങ്ങളും അയാൾ ഏറ്റുപറഞ്ഞിരിക്കുകയാണ്. ഡി ഐ ജി ഓഫീസിൽ നിന്ന് എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അയാളെ മാപ്പുസാക്ഷിയാക്കി കുറ്റം തെളിയിക്കാനാണ് അവരുടെ പ്ലാൻ. പോലീസ് അന്വേഷിച്ചെത്തുന്നതിന് മുമ്പ് ശേഖു എങ്ങോട്ടെങ്കിലും മാറിക്കോളൂ.
അങ്ങനെ ഒളിച്ചോടാൻ മാത്രം ഒരു ഭീരുവല്ല ഞാൻ.
ഇതേ നിലയിൽ സിദ്ദിഖ് കോടതിയിൽ മൊഴി കൊടുത്താൽ അപകടമാണ്.
അതിനു മുൻപ് അവന്റെ വായി ഞാൻ അടയ്ക്കും.
നിങ്ങൾ അങ്ങോട്ട് പോകും, നിങ്ങൾ ഇതിലേയും. ക്വിക്ക്.
ശേഖു രക്ഷപ്പെട്ടോളൂ, ഇവരെ ഞാൻ നോക്കിക്കൊള്ളാം.
സിദ്ദിഖ് ഇപ്പൊ എവിടെയുണ്ട്? പോലീസ് കസ്റ്റഡിയിലാണോ?
അതെ, സ്റ്റേഷനിലല്ല, റെയിൽവേ ബ്രിഡ്ജിന് താഴെ ഫോറസ്റ്റുകാരുടെ ഒരു പഴയ കെട്ടിടമല്ലേ, അതിനകത്ത് രഹസ്യമായി. സേതു,
ദേവൻ ഇവിടെ എന്താ നിങ്ങൾ ചെയ്തത്?
അയാൾ പൊയ്ക്കോട്ടെ, കുറച്ച് സമയത്തേക്ക് അവനെ എനിക്ക് ആവശ്യമുണ്ട്.
ദേവൻ, ഞാനൊരു പോലീസ് ഓഫീസറാണ്. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം?
അവനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, ഒരു കോടതിക്കും ഒരു പോലീസ് ഉദ്യോഗസ്ഥനും.
ദേവൻ,
അഴിമതിക്ക് അടിമപ്പെട്ട മേലുദ്യോഗസ്ഥന്റെ കൽപ്പനയ്ക്കും രാഷ്ട്രീയ സ്വാധീനത്തിനും വഴങ്ങി ജോലി ചെയ്യുന്ന നിങ്ങളുടെ നീതിയിൽ എനിക്ക് വിശ്വാസമില്ല. ഇവരെ ഞാൻ ശിക്ഷിക്കും.
നിയമം കയ്യിലെടുക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല.
ഏത് നിയമം? പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എന്റെ അച്ഛനെ കൊന്നവരും കൊല്ലിച്ചവരും ഇന്നും ഇവിടെ ജീവിക്കുന്നില്ലേ? അവർക്കെതിരെ നിയമം കയ്യിലെടുക്കാൻ അധികാരമുള്ള നിങ്ങളെ പോലുള്ളവർ എന്ത് ചെയ്തു? ദിവസവും നടക്കുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ചത്തവന്റെ ശവം ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും നടത്തി മറവ് ചെയ്യലല്ലാതെ കൊലയാളികൾ എത്ര പേര് നിങ്ങൾ പിടികൂടിയിട്ടുണ്ട്? ഈ പ്രതികളെയെങ്കിലും നിങ്ങൾ എനിക്ക് വിട്ടുതരണം. അവരുടെ ശിക്ഷ സ്വയം ഏറ്റുവാങ്ങട്ടെ.
നോ, അതിന് കൂട്ടുനിൽക്കാൻ എന്നെ കിട്ടില്ല. ഒരു കൊലക്കേസിലെ പ്രതി രക്ഷപ്പെടാൻ ഞാൻ അനുവദിക്കില്ല.
ഇല്ല, അയാൾക്ക് മറ്റൊരു കൊല കൂടെ ചെയ്യാനുണ്ട്.
അപ്പോ ശേഖു പോയത്? No, I won't allow that.
നന്ദി കെട്ട നായേ, നീ എന്നെ ഒറ്റിക്കൊടുക്കും അല്ലടാ?